ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. പ്രധാന വാർത്തകൾ.
3 പതിറ്റാണ്ടോളം ആകാശവാണിയുടെ വാർത്താ ശബ്ദമായ ഒരാൾ, പതിഞ്ഞ താളത്തിൽ ഒരു സ്വരരാഗ മാധുരി കണക്കെ വാർത്തകളെ റേഡിയോ ശ്രോതാക്കളുടെ കാതുകളിലെത്തിച്ച ഇമ്പമാർന്ന ശബ്ദത്തിന്റെ ഉടമ ഹക്കീം കൂട്ടായി. ആ പേര് റേഡിയോ ശ്രോതാക്കളുടെ മനസ്സിൽ കല്ലുകൊണ്ട് കൊത്തിവെച്ചതാണ്. പ്രഭാതത്തിന്റെ സൂര്യകിരണം അങ്ങ് കിഴക്കൻ ചക്രവാളത്തിൽ തെളിയുന്നതിന് പിന്നാലെയെത്തും വാർത്തകളുമായി ഹക്കീം കൂട്ടായി. പലരുടെയും ഒരു ദിനം തുടങ്ങുന്നത് തന്നെ ആ വാർത്താ വായന കേട്ടുകൊണ്ടാണ്. വാർത്താമാധ്യമങ്ങൾ അതിരുകൾ ഭേദിച്ച് അനുദിനം മാറ്റത്തിൽ നിന്ന് മാറ്റത്തിലേക്ക് കുതിക്കുന്ന ഈ IT യുഗത്തിലും റേഡിയോ വാർത്തകളെ നെഞ്ചേറ്റുന്ന നിരവധി മനുഷ്യരുണ്ട്. അവരുടെ മനസ്സിലെ നിത്യഹരിത സെലിബ്രിറ്റിയാണ് ഈ മനുഷ്യൻ.
ഞാൻ ചെറിയ കുട്ടിയായിരിക്കും, കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ റേഡിയോയിൽ ഒരു തൂപ്പുകാരന്റെ ജോലി മതി എന്നുള്ള ഒരു വിശ്വാസക്കാരനായിരുന്നു ഞാൻ. നീ പാസ്പോർട്ട് എടുക്കണം, ദുബായിലേക്ക് പോകണം. ഞാൻ പറഞ്ഞു എനിക്ക് ആകാശവാണി മതി, എനിക്കിതിൽ റേഡിയോയിൽ എന്തെങ്കിലും തൂപ്പുകാരന്റെ ജോലി കിട്ടിയാലും മതി, ഞാൻ ദുബായിലേക്ക് പോകില്ലെന്ന്. അപ്പം അമ്മ ഒരുപാട് നിർബന്ധിച്ചു. ഒരു അവസാനം പറഞ്ഞു, നിന്റെ പ്രായക്കാരൊക്കെ കല്യാണം കഴിച്ചു കുട്ടികളായി, പിന്നെ അവർക്ക് വലിയ വീടുകളായി, നല്ല പൈസ ഉണ്ടാക്കണം, നീ കിട്ടാത്തൊരു ജോലിയും പറഞ്ഞ് നടന്നോന്ന് പറഞ്ഞു. ഞാനത് വിട്ടില്ല. അതെന്റെ
ഒരു കാമിനിയെ പോലെ ആകാശവാണിയെ കണ്ടു എന്ന് പറയാം.
അതെ അതെ, ഞാനതിന്റെ പിന്നാലെ തന്നെ പോയി, പിന്നാലെ നടന്നു ഞാൻ. അതിനു വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി എടുത്തു, PRSIന്ന് ജേർണലിസം എടുത്തു, അങ്ങനെ എല്ലാം ചെയ്തു.
ആകാശവാണിയോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് ഹക്കീം കൂട്ടായിയെ വാർത്താ വായനക്കാരനാക്കുന്നത്. റേഡിയോയോടുള്ള അസ്ഥിക്ക് പിടിച്ച പ്രണയം ശക്തമായ 90കളിൽ 5 തവണ ആകാശവാണിയുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഹക്കീം. ഓരോ തവണയും നിരാശയോടെ മടങ്ങുമെങ്കിലും 6-ാം തവണ ഹക്കീമിനെ തേടി ആ സൗഭാഗ്യമെത്തി. അങ്ങനെ 1997 ഡിസംബർ 4-ന് ഹക്കീം കൂട്ടായിയുടെ ശബ്ദം പ്രാദേശിക വാർത്തകളുടെ താളപ്പെരുക്കമായി മാറി.
ഇന്ത്യയുമായി പശ്ചിമേഷ്യയുടെ വാണിജ്യ സാംസ്കാരിക ബന്ധത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഖത്തറെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ രാഷ്ട്രപതി ഭവനിൽ സ്വാഗതം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി.
ആദ്യം ഡൽഹിയിൽ നിന്ന്, പിന്നീടൊരല്പകാലം തിരുവനന്തപുരത്ത്. 2000 മുതൽ നീണ്ട 25 വർഷം കോഴിക്കോട് ആകാശവാണിയുടെ ഹൃദയത്തുടിപ്പായി നിൽക്കുന്നു ആ ശബ്ദം. നീണ്ട 28 വർഷം മലയാളി ശ്രോതാക്കൾക്ക് കൂട്ടായ അദ്ദേഹം ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് ഇന്ന് വിരമിക്കുകയാണ്. വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി എന്ന ആ ക്രെഡിറ്റ് ലൈൻ ഇനി ഓർമ്മ മാത്രം.
പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25-ന്.
ജോലിക്കാര്യത്തിൽ കർക്കശക്കാരനാണെങ്കിലും ഞങ്ങൾ സഹപ്രവർത്തകർക്ക് സ്നേഹത്തിന്റെ പര്യായമായിരുന്നു അദ്ദേഹം. വിരമിക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകൻ ഹക്കീം കൂട്ടായിക്ക് ഹൃദയം നിറഞ്ഞ 1000 ഭാവുകങ്ങൾ.